Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കട്ടളയും കതകും ഉണ്ടാക്കുകയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഏകദേശം ഒരു എട്ട് മാസത്തോളമായി ഞാൻ ഈ കതകും ഈ കട്ട ഈ കതകും കട്ടളയും ഉണ്ടാക്കി വെച്ചിട്ട് ഒരു എട്ട് മാസത്തോളമായി. അത് കഴിഞ്ഞ പിന്നെ ഈ വീടിൻ്റെ സൈഡിലങ്ങ് ചാരി വെച്ചിരിക്കുകയായിരുന്നു. മഴയെല്ലാം പെയ്തപ്പോൾ എല്ലാം അത് ഇച്ചിരി ചള്ളയൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി ആ ചള്ളയെല്ലാം നമുക്ക് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് അപ്പോക്സി പെയിൻ്റൊക്കെ ഒന്ന് അടിക്കാനുണ്ട്. അതൊന്ന് എടുത്ത് വെച്ചിട്ട് നമുക്ക് അപ്പോക്സി പെയിൻ്റൊക്കെ നമുക്കൊന്ന് അടിക്കണം. ഈ കട്ടളയുടെ സൈസ് എന്ന് പറയുന്നത് മൂന്ന് കൊന്നരയുടെ സ്ക്വയർ ട്യൂബാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. കട്ടള മൂന്ന് കൊന്നര സ്ക്വയർ ട്യൂബും ഫ്രെയിം രണ്ട് കൊന്നിൻ്റെ ഫ്രെയിമാണ് നമ്മൾ ആ ടാറ്റയുടെ രണ്ട് കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് നമ്മളത് ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും സെൻറ്ററിൽ കൂടെ കതകിൻ്റെ സെൻറ്ററിൽ കൂടെ പോകുന്ന മൂന്ന് കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഞങ്ങളത് വെച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ അറിയാം. മൂന്ന് കൊന്നിൻ്റെ താഴെ മേളും വെച്ചിരിക്കുന്നത് ഒന്ന് കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബുമാണ്. ഇപ്പോൾ കണ്ടോ, നമ്മളാണെങ്കിൽ ആ മൂന്ന് കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ അത് ഒന്ന് കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബ് സൈഡിൽ വെച്ച് വെൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ തടിക്കകത്ത് നമ്മളാണെങ്കിൽ കതക് വെക്കുമ്പോൾ സമയത്ത് അതിൻ്റെ ആ സൈഡ് ചെത്തിക്കളയത്തില്ല. ആ ചെത്തിക്കളയുന്നതിന് പകരം നമ്മളത് ചെയ്തിരിക്കുന്നത് ഒന്ന് കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബ് വെച്ച് വെൽഡ് വെച്ച് വെൽഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടും. അത് എളുപ്പമാണ്. ഈ ഇതിൻ്റെ സ്ക്വയർ ട്യൂബും മുറിച്ച് വെച്ച് കയറ്റി അതിനകത്തോട്ട് വെച്ച് വെൽഡ് ചെയ്ത് വെച്ചാൽ മതി. മറ്റേ തടിക്കകത്ത് നമ്മൾ ചെത്തി വെക്കുന്നതിന് പകരം നമ്മളിത് സ്ക്വയർ ട്യൂബ് വെച്ച് വെൽഡ് ചെയ്താൽ മതി. എളുപ്പമുണ്ട് പണി, തടിയെക്കാട്ടിലും എളുപ്പമാണ് ഈ ഒരു കട്ടളയുടെ പണി. ഈ കട്ടളയും ഇതിനുമൊക്കെ ഏകദേശം ഒരു ഒരു അയ്യായിരം രൂപയുടെ ഒരു ചിലവേ നമുക്കത് വരുന്നുള്ളൂ. സ്ക്വയർ ട്യൂബിൻ്റെയും ഇതിൻ്റെ ആ പ്ലൈവുഡിൻ്റെയൊക്കെ ഒരു പത്ത് അയ്യായിരം രൂപ നമ്മൾ മൊത്തം ചിലവാകുന്നുള്ളൂ. ഇപ്പോൾ ആ കട്ടളയും കതവും തമ്മിൽ നമ്മൾ നമുക്കാണെങ്കിൽ അത് ആ ഇഞ്ചസ് ഇഞ്ചസ് കൊടുക്കാനുണ്ട്. ഇഞ്ചസ് വെച്ച് വെൽഡ് ചെയ്യാനുണ്ട്. ഇപ്പം കതകും കട്ടളയും തമ്മിൽ ഇഞ്ചസ് വെച്ച് വെൽഡ് ചെയ്യാൻ പോവാം. മൂന്ന് ഇഞ്ചസാണ് നമ്മളതിന് കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്ക് കട്ടളയുടെ വെളിയിലോട്ട് ഒരു എട്ട് ഇഞ്ചിൻ്റെ രണ്ട് പീസ് നമ്മൾ വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളാണെങ്കിൽ കട്ടളക്കൊക്കെ ക്ലാമ്പ് കൊടുക്കുമല്ലോ ഈ അടുത്ത് പോകാതിരിക്കാൻ വേണ്ടി. അതിനുവേണ്ടി ഞങ്ങളതിന് അതിന് നാലെണ്ണം തടിക്ക് നാലെണ്ണം കൊടുക്കുന്നിടത്ത് ഇത് സ്ക്വയർ ട്യൂബാണെങ്കിൽ നമുക്ക് നാലെണ്ണം ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആ സെൻറ്റർ നോക്കി നമുക്ക് പൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. നല്ല ബലമായ നല്ല ബല ബലമാണ് നമ്മൾ സ്ക്വയർ ട്യൂബിനകത്ത് ചെയ്യുന്നത്.
രണ്ടിഞ്ചിൻ്റെ ഇഞ്ചസാണ് ഞങ്ങൾ വെച്ച് വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് മൂന്നെണ്ണം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇതെന്തിനാണ് സാറേ ഈ ബുക്കും കൊണ്ട് പോയത്?
നമ്മൾ ഈ ഈ കാണുന്നതാണ് നമ്മൾ ഫ്ലൈവുഡ്. ഈ ഫ്ലൈവുഡാണ് നമ്മൾ ആ കതക് നമ്മൾ പിടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഈ കതകിൻ്റെ വീ പൊക്കം എന്ന് പറഞ്ഞാൽ ആറടി നീളം, ആറടി പൊക്കവും മൂന്നടി നീളവുമാണ്. ആർക്ക് മൂന്നിൻ്റെ ഫ്ലൈവുഡാണ് നമുക്കിവിടെ വരുന്നത്. പക്ഷേ വീതി മാത്രം നമുക്കൊരു ഇച്ചിരി കട്ട് ചെയ്യാനുണ്ട്. ഏകദേശം നാലിഞ്ചോ അഞ്ചിഞ്ചോളം നമുക്ക് കട്ട് ചെയ്ത് കളയാനുണ്ട്. അതാണ് ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പെൻസിലിനെ ഞങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കളയണം. അത് നമ്മൾ സ്ക്രൂ അടിച്ച് നമ്മൾ ആ കതകെ നമ്മൾ ഫ്ലൈവുഡ് പിടിപ്പിച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്.
ആ ജസീനയുടെ പുറത്ത് കയറി കിടക്കാതെ മാറ്റി എണീറ്റ്.
ഏകദേശം ഒരു മുപ്പത് വർഷം പഴക്കമുള്ള ഒരു പ്ലാവിൻ്റെ കട്ടളയാണ് ഇരിക്കുന്നത്. ഇത് മുഴുവനും ചെതുക്കിച്ച് പോയി, മേൾവശമെല്ലാം ചെതുക്കിച്ച് പോയി കഴിഞ്ഞുകൊണ്ടാണ് ഇത് ഇതിവിടുന്ന് മാറ്റണമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഇത് ഞങ്ങളിവിടുന്ന് മാറ്റി ആ സൈഡെല്ലാം പൊഴിച്ച് ഈ കട്ട ഇരുമ്പിൻ്റെ ആ പഴയ കട്ടളയുടെ അതേ ആ ആ അളവിൽ തന്നെയാണ് ഞങ്ങളിത് പണിഞ്ഞിരി പണിഞ്ഞിരിക്കുന്നത്. ഒരു ചെറിയൊരു ഒരു ഒരു ഇഞ്ചിൻ്റെയോ രണ്ടിഞ്ചിൻ്റെയോ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇച്ചിരി കൂടുതൽ നമ്മൾ എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. വേറെ എല്ലാ അളവും എല്ലാം കണ കറക്റ്റാണ്. ആ രീതിയിൽ തന്നെയാണ് ഞങ്ങളിവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഭിത്തിയുടെ സൈഡ് രണ്ടും പൊഴി പൊഴിച്ചിരിക്കുന്നുണ്ടോ. നമുക്കിതുപോലെ രണ്ട് സൈഡ് മാത്രം പൊഴിച്ചാൽ മതി. തടിയാണെങ്കിൽ നമുക്ക് നാല് നാല് പൊഴിയെങ്കിലും നമുക്ക് എടുക്കണം. അതിനകത്ത് വെച്ച് നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം. അതിനുവേണ്ടിയാണ് നമ്മളത് പൊഴി പൊഴിച്ചിരിക്കുന്നത്. ഇനിയും കട്ടള നമുക്കൊന്ന് പിടിപ്പിക്കാൻ പിടിപ്പിക്കാനുണ്ട്. അത് നമുക്കൊന്ന് പിടിപ്പിക്കാം. നമ്മളാ കട്ടള നമ്മൾ പിടിപ്പിച്ചിരിക്കുകയാണ്. പിടിപ്പിച്ച് സൈഡ് നമ്മൾ പൊഴിച്ചിരിക്കുന്ന ഭാഗമെല്ലാം കോൺക്രീറ്റ്, അത് ഒന്നും അറിയത്ത് പോലുമില്ല. നല്ല രീതിയിൽ തന്നെ നമ്മളത് ചെയ്ത് വെച്ചിരിക്കുക. ഞങ്ങളിത് പിടിപ്പിച്ച് കഴിഞ്ഞ ശേഷം മേസ്തിരി വന്ന് അത് മുഴുവൻ സൈഡെല്ലാം തേച്ചെല്ലാം കൊടുത്ത് ഇച്ചിരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മൂന്ന് ഇഞ്ചസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
സമയം എത്രയാ മോനെ?
രണ്ട് ഇരുപത്തഞ്ച്.
ഇതിന്റെ ഫുഡെല്ലാം പോയല്ലേ?
ഇനി നമ്മളാണെങ്കിൽ അത് പൂട്ട് പീസിൻ്റെ പൂട്ട് പീസ് തടിയെ കൊടുക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഈ പൂട്ട് പീസ് അകത്താണ് കൊടുത്തിരിക്കുന്നത്. ഈ പൂട്ട് പീസ് രണ്ട് കുന്നിൻ്റെ സ്ക്വയർ ട്യൂബിൻ്റെ സൈഡിൽ കൂടി നമ്മൾ ആ കട്ടിങ് മെഷീനിൽ നിന്ന് കട്ട് ചെയ്തേച്ച് ആ പൂട്ട് പീസ് അകത്ത് കയറ്റി വെച്ച് ഞങ്ങളൊരു ടാക്ക് അകത്തൂടെ ഒരു ടാക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെ ഹാൻഡിലെല്ലാം നമ്മളിതിങ്ങനെ പിടിപ്പിച്ചിരിക്കുകയാണ്. ആ താക്കോലൊക്കെ ഇട്ട് നമ്മൾ കണ്ടോ കാണാമല്ലോ, സാധാരണ തടിയെ പിടിപ്പിക്കുന്ന അതേ സെയിം സെയിം അതുപോലെ തന്നെയാണ് നമ്മളിത് ഇവിടെയും സ്ക്വയർ ട്യൂബിനകത്തും പിടിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ
പൂട്ട് പീട്ട് പൂട്ട് പീസെല്ലാം ഞങ്ങളത് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയാക്കി പിടിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളത്. നല്ല ബലമാണ്, തടിയെ കൊടുക്കുന്നതിനെക്കാട്ടിലും ബലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ബലമാണ്. നമുക്കതൊന്ന് തുറക്കാം. ഇത് തുറന്നിട്ടുണ്ട്, ഞങ്ങൾ ആ കതക് തുറന്നിട്ടുണ്ട്. ഈ കട്ടറിൽ ഏകദേശം ഒരു അയ്യായിരം രൂപയിൽ കൂടുതൽ നമുക്ക് ചിലവ് വരുന്നില്ല, ഒന്നുകൂടെ ഞാൻ ഓർപ്പിക്കുക. അതുപോലെ നമ്മൾ കട്ടള ചെയ്യുമ്പോൾ നമ്മൾ തടിയെ ചെയ്യുന്ന പോലെ തന്നെ ചെത്തി കതക് വെക്കുമ്പോൾ ചെത്തി വെക്കുന്ന പോലെ തന്നെ അതേ സെയിം സാധനം തന്നെയാണ് നമ്മളിവിടെ സ്ക്വയർ ട്യൂബിന് ചെയ്ത് വെച്ചിരിക്കുന്നത്. അടയ്ക്കുമ്പം തടി തടി കൊണ്ട് അടയ്ക്കുന്ന പോലെ തന്നെയാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അല്ല, ഇതല്ല, ഇങ്ങോട്ട് വാ.
നമ്മൾ തടിയെ ചെത്തുന്ന പോലെ തന്നെ നമ്മളത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ പൂട്ട് പീസ് കയറ്റുമ്പോൾ നമ്മൾ പൂട്ട് പീസ് മേളത്തെ ഹാൻഡിലിന് ഉള്ള സ്പേസാണ് ഡാം കാണുന്നത്. പൂട്ട് പീസും ചെയ്യുമ്പോൾ അതുപോലെ തന്നെ അത് രണ്ടും അതിനകത്ത് കയറി കിടക്കും. അത് നല്ല ബലമാണ് അതിനകത്ത് കൊടുക്കുന്നത്. ഒരു കാരണവശാലും അടിപ്പൊന്നും ഉണ്ടാകത്തില്ല. കറക്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ഉടൻ തന്നെ കൊണ്ടുവരുന്നതാണ്.
പോന്നേ.
അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.